Akhaf, 2025 28, Dubai World Trade Center, Hall, 4 and 5 മലയാള മാസം ഒന്നാം തീയതി ആയിട്ട് നല്ലൊരു ദിവസമായിട്ട് എല്ലാരെയും കാത്തുകൊള്ളണേ എന്റെ ഭഗവാനെ എന്നെ എന്റെ കുടുംബത്തിനെ എന്റെ അയൽക്കാരെ നാട്ടുകാരെ എല്ലാം കാത്തുകൊള്ളണേ ഭഗവാനെ എന്നാലും ഒരു ഇച്ചിരി കൂടുതൽ എന്നെ കാത്തുകൊള്ളണം കാരണം ഇവരെ കാട്ടി കൂടുതൽ നിന്നെ വിളിക്കുന്നത് ഞാൻ ലോറി കൊണ്ടുവന്നിട്ടേ അയ്യോ ഞങ്ങള് ഞാൻ തിരുവനന്തപുരത്ത് നിന്റെ സിമെന്റും കണ്ടോ നല്ലോചന അല്ല ഉണ്ടെങ്കിൽ പറയണം നമുക്ക് കൊടുത്താൽ പോടാ വണ്ടിയുടെ പറഞ്ഞു പറഞ്ഞത് വണ്ടി ശകടം എന്ന് പറഞ്ഞത് ഞാനെ എന്നെ എന്തു പോണോ പറഞ്ഞത് എന്റെ ഉണ്ണിതത്തെ വല്ലോം പറഞ്ഞ എന്റെ കൊണമാർ ഉണ്ണിതത്തെ പറഞ്ഞ അറിയാലേ മാർ ആരെ പറഞ്ഞു വണ്ടി വണ്ടി എടാ ഈ കൂട് വീട് നീ എടുത്തോണ്ട് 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 ഇത് ചേച്ചി ഞാൻ സ്റ്റാർട്ട് ആവുന്നില്ല അതുകൊണ്ടാണ് വണ്ടി എടാ ഈ വന്ന് വീട് കാണത്തില്ലോടൊപ്പം പിന്നെ ഈ ലോറിയുടെ ബാഗിൽ കിടന്ന ലുനുമാണല്ലേ കാണാൻ വീട് തന്നെ ഒരു കൊറയലിന് മൂളിടിച്ചു വിടുന്ന പട്ടി മാത്രമേ ഉൾപ്പെടെ കൂടുതലും കളിയാക്കോന്നും വേണ്ട ദേ ഇന്ന് നല്ലൊരു ദിവസം ഒന്നാം തീയതി ആയതുകൊണ്ട് മാത്രം ഞാൻ എടാ ക്ഷമിക്കുക എന്റെ പെൺ പെണ്ണ് കാണാൻ വരുന്ന ദിവസമായി അതുകൊണ്ടാ ഞാൻ ഇത് എടുത്തോണ്ട് വണ്ടി പോവാത്തുണ്ടടാ അങ്ങാരാണെങ്കിൽ ഒരു നാടകം നടന്ന രാത്രി പോയി പരിപാടിയും കഴിഞ്ഞിട്ട് വെളുപ്പിനെ അങ്ങാണ്ട് ഇവിടെ വന്ന് കടന്നുറങ്ങിയ മനുഷ്യന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാ പിന്നെ അത് മതി ോട് ബൈജുല്ലോടെ രണ്ട് സംസ്ഥാന അവാർഡ് കിട്ടിയ മനുഷ്യനാണോ നിങ്ങൾ ആ അവാർഡ് ഞാൻ എടുത്തോണ്ട് പോയാണ്ട് പോയാർഡ് അങ്ങനെ ബാത്റൂമിൽ അങ്ങോട്ട് പോയത് നീ അത് വീട്ടിൽ നീ പിന്നെ അത് ഈ വണ്ടിയുടെ കാര്യമാണെങ്കിലും ഞാൻ തിരുവനന്തപുരത്തും സിമന്റും കയറ്റി പോണ്ടിച്ചേരി പോവായിരുന്നു പോത്തേം കൂടെ വന്നപ്പോ നിന്നുപോയി അതെങ്ങനെ അതിലൊരു ലോജിക്കിന്റെ വിഷയം ഉണ്ടല്ലോ അല്ല ജോലിക്കൊരു വിഷയമല്ല കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട് ജോലിക്കാ ഇതില്ല ലീലം കഴിഞ്ഞാല് കേട്ടോ വണ്ടി എടുത്തോണ്ട് അവരോട് പറഞ്ഞു ആൾക്കാർ വരുമെന്നിപ്പം എന്റെ പെണ്ണിന്റെ പെണ്ണടക്കാണ് പോണത് വരുന്നോ നിന്റെ ഈ വണ്ടി ഇവിടെ അവര് സ്ത്രീധനത്തിന്റെ കൂടെ ഈ ലോറിയും കൂടെ ഞങ്ങൾ കൊടുക്കേണ്ടി വരും അറിയാമോ ആ അങ്ങനെ പറയും ഒരു നേരം എന്റെ ലോറി ചേച്ചി തന്ന മനസ്സുണ്ടല്ലോ ആ മനസ്സാണോ നിന്റെ ഏറ്റവും വലിയ സ്ത്രീധനം ഞാൻ പറയും അപ്പൊ നീ വഴിതെറ്റി വന്നതല്ല പിന്നെ ഈ സ്കിറ്റ് മുഴുവൻ തെറ്റിക്കാൻ വേണ്ടി വന്ന ആളാണ് ഈ ആളാ പറയേണ്ട ശ്രീധനത്തിന്റെ കാര്യം ശ്രീധനത്തിന്റെ ശ്രീധനത്തിന്റെ ഇത് ഞാൻ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല അതാണ് സംഭവം ചെറുക്ക ഇന്നിപ്പോ പെണ്ണ് കാണാനായിട്ട് വരും ഒരു വീട്ടുകാർ പെങ്കൊച്ചിന്റെ എന്തോ കഷ്ടപ്പെടാൻ അറിയാമോ ഒരു കല്യാണം കഴിച്ചാൽ നിനക്ക് പറഞ്ഞിട്ട് കാര്യമില്ല അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ലെന്നാ ഞാൻ അന്തസ്സായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് ഞാൻ ഒരുപാട് വീട്ടിൽ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട് കേട്ടാ ആരും എനിക്ക് പെണ്ണ് എന്നില്ല പക്ഷെ എന്റെ ചിറ്റപ്പ ചിറ്റപ്പ എനിക്ക് മറക്കാൻ പറ്റില്ല എന്റെ ദൈവമാണ് എന്റെ ചിറ്റപ്പൻ കേട്ടോ അതൊക്കെ മറക്കാതെ വെച്ചോ ചിറ്റപ്പേന്ദിറ്റപ്പൊരു സുന്ദരിയായ പെണ്ണിനെ കല്യാണം കഴിച്ചു കേട്ടാ പക്ഷെ അവക്കൊരു നിർബന്ധം അവക്ക് മുട്ടി ഇരുമ്പ് നിൽക്കണം തോളി കൈടണം എനിക്കതൊന്നും ഇഷ്ടമല്ല ഞാൻ അതിൽ പറഞ്ഞത് ആരുടെ ഈ പല്ലില്ലാത്തവനൊക്കെ കപ്പലിന്റെ കൂട്ടായി പക്ഷേ സ്ത്രീകളുടെ സൈക്കോളജി എനിക്ക് അറിയാം ഇവര് നമ്മളെ ഒളിച്ചോടുന്നത് പക്ഷെ ഇവർക്ക് പശ്ചാത്താപം വരും ഇരുപത് വർഷം കഴിഞ്ഞ് സ്വന്തം ഭർത്താവിന്റെ അടുത്ത് തന്നെ വരും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എടാ ലോറ നിനക്ക് ഇപ്പൊ എത്ര വയസ്സായടാ എനിക്ക് നാപ്പത്തേഴ് വയസ്സുണ്ട് നാപ്പത്തേഴ് വയസ്സ് ഇനി ഇരുപത് വർഷം കഴിഞ്ഞ് അവള് വന്നിട്ട് എന്ത് ചെയ്യാനാടാ കൊട്ടൻ ചുക്കാതിട്ട് ഒഴിയാതി ഒഴിയാൻ ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞേക്കാം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയ ഈ പെമ്പച്ചിന് ഞങ്ങളൊരു കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുന്നത് അവക്കാണ് എവിടെ ചെന്ന് നോക്കിയാലും നാള് ചേരത്തില്ല എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിപ്പോ ഒരു പയ്യനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അവക്ക് നാള് ചേരും എന്തോ വെച്ചടി വെച്ചടി പറഞ്ഞോ എന്നാ പറഞ്ഞേക്കുന്നത് ദുബായിൽ ഷെഫ് അല്ലേ ഒന്നര ലക്ഷം രൂപ ശമ്പളം ഉണ്ട് കൂടുതൽ അവൻ അവൻ ആളുകൾ വെച്ചടി വെച്ചടി ഉണ്ടാവും കൂടുതൽ കളിയാ കുടുംബക്കാർ അമ്മ ഞാൻ പച്ച കുരുമുളക് അരച്ച് ബീഫ് കുന്തോന്ന് എന്റെ അച്ചൈ നല്ല ഉണ്ടവളവ് കുടമ്പൊടി ഇട്ട് നല്ല രീതിയിൽ മീൻകറി ഉണ്ടാക്കും എന്റെ അനിയനിയെ നല്ല രീതിയിൽ അവിയും പിന്ന പിന്നെ ണ്ടാക്കും വീട്ടിൽ എല്ലാവരും ഭയങ്കര വെക്കുമോന്താ അവന്റെ കഥയും കേട്ടോണ്ടിരിക്കുന്നുണ്ടാക്കിയ കഥിക്കാൻ മര്യാദ പോയി നാണു നടന്നില്ലേ നിന്നെ കാണിക്കാൻ വേണ്ടി നീ എപ്പോഴും ഇങ്ങനെ വണ്ടി നിന്റെ ഫ്രണ്ട് ഒന്ന് കളിക്കാൻ പറ്റും എനിക്ക് എനിക്ക് സ്റ്റേജിട്ട് കളിക്കണോ ഞാൻ പിന്നെ എന്റെ കുടുംബത്തെ റേഷൻ നാടകം കൊണ്ടല്ലേ നീ ഞാൻ കൊടുക്കുന്ന സമയം തരുന്നു നീ വണ്ടി എടുത്തോണ്ട് ഇവിടുന്ന് പിടിപ്പിച്ചപ്പോ നിനക്ക് സമാധാനമായോ ഇയാൾ എന്താ ഇങ്ങനെയൊന്നു പിന്നെ എങ്ങനാവണം എടാ ഒന്നാമത് ഈ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസൂയം കുശിപ്പും ഉള്ള ആൾക്കാർ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണെന്ന് ഉണയും ഞങ്ങൾ ആരും പറയുന്നവരല്ല കഴിഞ്ഞ ആഴ്ച ഷീജയുടെ വീട്ടിന്റെ മുറ്റത്ത് ഒരു ബൈക്ക് കൊണ്ടുവന്ന് അവിടെ നിർത്തി ുംങ്ങോട്ട് നോക്കിയതും ഇല്ല ഒന്നും ചെയ്തിട്ടില്ല ഈ നാട്ടുകാർ എന്തല്ല പറഞ്ഞുണ്ടാക്കിയെന്നറിയാവോ ഈ ബൈക്ക് നാലു മണിക്ക് അവിടെ നിന്ന് എടുത്തോണ്ട് പോകുന്നു ഞാൻ കണ്ടത് ചേട്ടൻ ഇത്രയും ചൂടായതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാവല്ലോ അതുകൊണ്ടാ പക്ഷെ എനിക്ക് ഈ ലോറിക്കാരെന്ന് ഭയങ്കര ഇഷ്ടമാ പിന്നെ എനിക്ക് എങ്ങനെ ഇഷ്ടം അറിയാവോ നമ്മുടെ ലാലേട്ടന്റെ സിനിമയിൽ ആ പടത്തി ഇങ്ങനെ പുള്ളി ഇങ്ങനെ ലോറി ഓടിച്ചോണ്ട് റ്റി വന്നതല്ല നീ വഴുതെറ്റിച്ച് വീട്ടിൽ കെട്ടിയതാണ് ഇടി വെടി പോന്നീ നീ വഴുതെറ്റിറ്റാണ് ഈ വണ്ടി ഇവിടെ കെട്ടിയത് ഇവനെ നിങ്ങളാണ് പോങ്ങനെ എന്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് ഈ പോങ്ങനെ ഞാൻ കഴിച്ചറിയാല് കൂടുതലും പറയരു ഹലോ ഏ ഒരു അവൻ വരുന്ന വഴിക്ക് കഴിക്കാൻ ഇറങ്ങിയെന്ന് മീൻ കറി ഷെഫിനെ വഴക്ക് തിരിച്ചു പോവാണെന്ന് അയ്യേ കണ്ടാ കണ്ടാ ഇത് പറയാനെന്ന് ഇവൻ ഇതാണ് ഞാൻ ഉണ്ണിത്തത്തെ മനസ്സിലായ ചെറുക്കൻ തനിക്കു ഈ മീൻ കറി കൊതിയന്മാർക്ക് എന്തിനാ സ്വന്തം മോളെ ഈ ഒരു കൊതി ഇല്ലാത്ത ഒരാൾക്ക് കൊടുക്കണം ചെറുക്കനാ അങ്ങനെ ഒരാളുണ്ട് മനസ്സിലായില്ല മീൻ കറി കൊതി ഇല്ലാത്ത ചെറുക്ക ഉണ്ടെന്ന് നിങ്ങളെ മുമ്പ് ഉണ്ട് മനസ്സിലായില്ല നിങ്ങളെട്ടില്ലേ മീൻകറിക്കല്ലേ അടി കൂടിയത് അവന് കൊതിയായോണ്ടല്ലേ അവൻ അടി കൂടി പോയത് കൊതിയില്ലാത്ത ഒരു ചെറുക്കം നിങ്ങളെ മുമ്പ് ഇപ്പൊണ്ടെന്ന് ആരോടുന്നു ഈ ഞാൻ തന്നെ അപ്പൊ നീ വഴിതെറ്റി വന്നതല്ല എന്റെ മോളെ വഴിതെത്തിക്കാൻ വേണ്ടി എന്റെ ഉണ്ണിത്തത്ത ഉണ്ണിത്തത്ത കണ്ണൻ രവി ഗ്രൂപ്പ് ഓൺ ഫ്ലവേഴ്സ് ട്വന്റി ട്വന്റി ഫൈവ്